നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട മണ്ഡലത്തിൽ വ്യാപകമായ രീതിയിൽ കള്ളവോട്ട് ചെയ്യുന്നതിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ CPM നീക്കം നടത്തുന്നതായി വിശ്വാസയോഗ്യമായ അറിവ് ലഭിച്ചുവെന്ന് KPCC general secretary Pazhakulam Madhu, DCC president Satheesh Kochuparambil എന്നിവർ ആരോപിച്ചു. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള സ്ഥലത്തില്ലാത്തവരും പ്രവാസികളുമായ വോട്ടർമാർ, ആരോഗ്യപരമായ കാരണങ്ങളാൽ നേരിട്ടെത്തി വോട്ട് രേഖപ്പെടുത്താൻ കഴിയാത്തവർ എന്നിവരുടെ വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കി CPM ക്രിമിനലുകളെ ബൂത്തിലെത്തിച്ച് വോട്ട് ചെയ്യാനുള്ള ഗൂഢാലോചന കോന്നി MLAയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിലെ ഒരു ഹോട്ടൽ കേന്ദ്രീകരിച്ച് നടന്നതായി CPM കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികൃതർക്കും ലോക്സഭാ മണ്ഡലം വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകുന്നില്ല.
ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ രീതിയിൽ കള്ളവോട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ 5 വർഷക്കാലമായി പോലീസിനെയും ഗുണ്ടകളെയും ഉദ്യോഗസ്ഥന്മാരെയും ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട സഹകരണ ബാങ്കുകളെല്ലാം തന്നെ പിടിച്ചെടുക്കുകയുണ്ടായി. അതേ രീതിയിലാണ് ഇവിടെ ആവർത്തിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു, 2-3 ദിവസം മുമ്പ് പത്തനംതിട്ടയിലെ ഒരു ഹോട്ടലിൽ ഇതിനെപ്പറ്റിയുള്ള ആലോചനാ യോഗം കോന്നി MLAയുടെ നേതൃത്വത്തിൽ നടത്തി. 100-250ഓളം ഗുണ്ടകൾ ഉൾപ്പെടെ ഉള്ള ആളുകളാണ് അതിൽ പങ്കെടുത്തത്. പോലീസിനെയും അതുപോലെ തന്നെ NGO യൂണിയനിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിയോഗിച്ചുകൊണ്ട് ഇതേ രീതിയിലുള്ള കള്ളവോട്ട് നടത്തുവാൻ വ്യാജ കാർഡുകൾ വരെ നിർമ്മിക്കുന്നതായി രഹസ്യമായ റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ശക്തമായ രീതിയിൽ അതിനെ എതിർത്തുകൊണ്ട് കേന്ദ്ര സേനയെ രംഗത്തിറക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കുടുംബത്തിൽ വെച്ച്, അല്ലാതെ ഹോട്ടലിലെ മുറിക്കകത്ത് വെച്ചല്ല കുടുംബയോഗം കൂടി.
അല്ല, ഞാൻ പറയുന്നത് തെളിവില്ലാതെ.
പരാതികള് നാരങ്ങാനം പഞ്ചായത്ത് ഉൾപ്പെടെ ആറോ മലയാലപ്പുഴ പഞ്ചായത്തുകൾ ഉൾപ്പെടെ കളക്ടർക്ക് അതിന്റെ പരാതി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല പ്രശ്നബാധിത ബൂത്തുകൾ ജില്ലയിലെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ പ്രശ്നബാധിത ബൂത്തുകളിലാണ് കൂടുതൽ ഈ പറഞ്ഞ രീതിയിലുള്ള കള്ളവോട്ട് നടത്തുന്നതിനുള്ള വ്യാജ കാർഡുകളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ പ്രശ്നബാധിത ബൂത്തുകളുടെ എണ്ണം തന്നെ ബൂത്ത് നമ്പർ സഹിതം ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്.
അതേതെങ്കിലും
അതിനെപ്പറ്റി നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതേതെങ്കിലും വ്യാജ കാർഡുകളെങ്ങാനും കിട്ടിയിട്ടുണ്ടോ?
വ്യാജ കാർഡുകൾ നിർമ്മിക്കുന്നതായി CPM-ലുള്ള വിഭാഗീയത ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. CPM-ൽ വിഭാഗീയതയുണ്ട്. അതിനകത്ത് നിന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ സംസാരിക്കുന്നത്. അല്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, അത് ഇതുമായിട്ട്
സാറത് പരാജയ ഭീതി മൂലമാണ്.
ആശങ്കയില്ല, ആശങ്കയില്ല.
അല്ല, ഇത് കുറേയിടത്തെ വിശ്വാസയോഗ്യം വിശ്വാസയോഗ്യം എന്ന് പറയുന്നു.
എന്താ വിശ്വാസയോഗ്യമായ എന്താണ് വിശ്വാസയോഗ്യം എന്ന് പറയുന്നത്?
ഏതാ
ആ വിശ്വാസയോഗ്യം എന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
വിശ്വാസയോഗ്യം എന്ന് പറയുന്നത് അതുപോലുള്ള വിശ്വാസമുള്ള ആളുകൾ നമ്മളെ രഹസ്യമായിട്ട് തന്നിട്ടുള്ള കാര്യമായതുകൊണ്ട് അതിനാണ് വിശ്വാസ യോഗ്യത എന്ന് പറയുന്നത്.
ബാബു ജോർജാണോ? അത് പരിചയപ്പെടുത്താൻ
ഞങ്ങൾ കേരളത്തിലെ അല്ല, ഞങ്ങൾ കേരളത്തിലെ ഒരു പ്രധാന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ്.
ഇതുപോലെ 2019-ലെ
ഞങ്ങൾ കഴിഞ്ഞ 3 തവണയായി ഈ പാർലമെന്റിൽ മണ്ഡലത്തിൽ ജയിക്കുന്ന പാർട്ടിയാണ്. ഈ കഴിഞ്ഞ 3 സന്ദർഭങ്ങളിലും ഇതുപോലെ ശക്തമായ CPM ജയിക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് CPM നടത്തുന്ന ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ, ആ പാർട്ടിക്കകത്ത് വലിയ വിഭാഗീയതയുണ്ട്. അപ്പൊ അതിൽ ഞങ്ങൾക്ക് പല ഇൻഫർമേഷൻ, നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ നിങ്ങൾ ആരെങ്കിലും പറയോ? ഇന്ന കേന്ദ്രത്തിലാണ് കിട്ടുന്നത് നിങ്ങൾ പറയോ?
സോഴ്സ്.
പറയത്തില്ലല്ലോ.
അല്ല, 3 തവണ ജയിച്ചു എന്നുള്ളത് നാലാം തവണ തോൽക്കുന്നതിന്റെ മുൻകൂട്ടി വിവരമല്ലേ?
ഞങ്ങൾ അല്ല അല്ല അതൊക്കെ അകത്തുമൊക്കെ ജയിക്കുകയും ചെയ്യാം, അതല്ല ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറയുന്നത് ഇവിടെ നടക്കുന്ന ഓരോ ചലനങ്ങളും ഞങ്ങൾക്ക് അറിയാൻ കഴിയും, വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു. അപ്പൊ CPM നിങ്ങളുടെ മുമ്പിലുള്ള ഒരു തെളിവുണ്ട്. സഹകരണ ബാങ്കിൽ പിടിച്ചെടുത്ത രീതി നിങ്ങൾക്ക് ആർക്കും നിഷേധിക്കാൻ കഴിയുമോ? ഹൈക്കോടതി, കേരള ഹൈക്കോടതി നിയമിച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ട് ഞാൻ ഈ പത്തനംതിട്ട പ്രസ് ക്ലബിൽ ഞാൻ തന്നെ ഇത് വിതരണം ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി നിയോഗിച്ച കമ്മീഷണർ ഹൈക്കോടതി കൊടുത്ത കള്ളവോട്ട് രീതി, ഈ ജില്ലയിൽ നടന്ന രീതി, പല ബാങ്കിൽ നടന്നത് അതേ രീതിയിൽ ഇവിടെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് വ്യാപകമായ ശ്രമം നടക്കുന്നു. ഇതൊക്കെ ഞങ്ങളുടെ തെളിവുണ്ടെന്ന് ചോദിച്ചാൽ അട്ടിമറിക്കുന്ന ആള് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ഇവിടെ വന്ന് പറയുമോ? എന്നോട് പറഞ്ഞെന്ന് പറയുമോ? അല്ലെങ്കിൽ ഒരു CPM നേതാവ് സമ്മതിക്കുമോ?
CPM ജില്ലാ സെക്രട്ടറിക്ക്
പറഞ്ഞു എന്നത് വിശ്വാസമുണ്ടല്ലോ.
നമ്മള് ആളുകളുമായി നേരിൽ കാണുമ്പോൾ സൗഹൃദ സംഭാഷണം നടത്താറുണ്ടല്ലോ. ഫോണിൽ കൂടെ പറയണമെന്നുണ്ടോ?
അല്ല, ഞാൻ ചോദിച്ച ആളുകൾ വാക്കാൽ പറഞ്ഞതാണോ
പറഞ്ഞ അത് മൊബൈലിൽ
അല്ല, ഇത്
എന്തെങ്കിലും രഹസ്യം
പിടിച്ചോണ്ടല്ലല്ലോ നടക്കുന്നത്.
ഏതെങ്കിലും ഒരു CPM നേതാവ് ഞങ്ങൾക്ക് പറഞ്ഞ് ചോർത്ത് തന്ന രഹസ്യം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് ഈ ജില്ലയിൽ പ്രമുഖനായിട്ടുള്ള CPM നേതാവിന്റെ നേതൃത്വത്തിൽ ഒരു രഹസ്യയോഗം ഇവിടെ നടന്നു. ഞങ്ങൾ 2 തവണ നിങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ആരും ഇത് പത്രത്തിൽ കൊടുത്തിട്ടില്ല, ഒരു ചാനലും. ഞങ്ങൾ ഓതന്റിക്കായിട്ട് ഒരു റെസ്പോൺസിബിൾ പൊളിറ്റിക്കൽ ഓർഗനൈസേഷന്റെ ലീഡേഴ്സ് ആയിട്ടുള്ള ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്.
അല്ലെ, ആർക്കും ആരോപണം ഉന്നയിക്കാം. ആരോപണത്തിനകത്ത് എന്തെങ്കിലും വസ്തുത വേണ്ടേ?
ഞങ്ങൾ നാളെ ഇവിടെ പ്രവർത്തനം നടത്തേണ്ടവരാണ്. ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളത് മുഖം വസ്തുത തെളിയുമല്ലോ.
ആർക്കും ആരോപണം ഉന്നയിക്കാം, ആരോപണത്തിന് വസ്തുത വേണ്ടേ?
സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കള്ളവോട്ട് നടത്താൻ ശ്രമിക്കുന്നെന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് അതെല്ലാം തെളിയിച്ചില്ലേ?
ഈ സഹകരണ ബാങ്കുകളുടെ കാര്യം ഇങ്ങനെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എവിടെ?
മുൻകരുതൽ എടുക്കണം. 2, ജനങ്ങൾ ബോധവാന്മാരാണ്.
അല്ല, അതല്ലേ, അത് പറഞ്ഞാൽ മനസ്സിലാക്കാം, അത് പറഞ്ഞാൽ മനസ്സിലാക്കാം.
3, ഇങ്ങനെ കള്ളവോട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ ജനങ്ങൾ കൈകാര്യം ചെയ്യണം. ഇത് മൂന്നുമാണ് ഞങ്ങളുടെ കാര്യം.
ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും
ഇത് ഞങ്ങൾ ജയിക്കാൻ പോകുന്ന മണ്ഡലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു സംശയം ആർക്കും ദേശാഭിമാനി സംശയം, ദേശാഭിമാനി സംശയം കാണാതിരിക്കും.
അതെങ്ങനെ എങ്ങനെ അറിയുന്നത്? എങ്ങനെ അറിയുന്നത്? അതെങ്ങനെയാ?
അല്ല, അതറിയാം,
തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നല്ലോ, മണിക്കൂറുകളെ.
അല്ല, നിഷ്കളങ്കരാണല്ലോ.
നിങ്ങളും ഞങ്ങളെ പോലെ കാര്യങ്ങൾ വിലയിരുത്തുന്നവരാണല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ഇത് വന്നിട്ട് ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ നിൽക്കുന്ന പാർട്ടി അതിന്റെ അന്തിമ ഘട്ടത്തിൽ വന്ന് ഇങ്ങനൊരു ആരോപണം പറയേണ്ട കാര്യമില്ല.
ഒരു മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യം,
ഞങ്ങൾ പറയുന്ന വെച്ചാൽ
നിങ്ങൾക്ക് ലക്ഷ്യമുണ്ടേ. ഇന്നത്തെ ജനങ്ങളുടെ ഇടയ്ക്ക് തെറ്റിദ്ധാരണ വരുത്തുക, ഒരു
ഒരു മുൻകൂർ ജാമ്യമല്ലേ?
അല്ല, ഞാൻ
രാഷ്ട്രീയ പാർട്ടി ക്രിമിനൽ ഗൂഢാലോചന തെറ്റിദ്ധാരണ വരുത്തുന്ന നിങ്ങളുടെ ലക്ഷ്യമാണ്.
നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചു.
ഇത് പറയട്ടെ, ഞാൻ പറയാം,
കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി CPM-ന്റെ ഈ ജില്ലാ സെക്രട്ടറി വന്നതിന് ശേഷമാണ് ജനാധിപത്യ രീതിയിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പുകളെല്ലാം അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു തുടർ പ്രവർത്തനമാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അത് ഉപയോഗിച്ചുകൊണ്ട് കള്ളവോട്ട് ചെയ്യാൻ നടത്തുന്നവരെ മാറ്റാൻ പറ്റുമോ
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ
CPM-ന്?
ഞങ്ങളുടെ പരാതിയിലാണല്ലോ,
നേരിട്ടുള്ളത്, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ ഇതിലല്ലേ, കേന്ദ്ര സർക്കാരിന്റെ ഇതിലല്ലേ?
കേന്ദ്ര കേരള പോലീസ്.
സംസ്ഥാനമല്ലല്ലോ.
അല്ല, ഞങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണല്ലോ തോമസ് ഐസക്കിനെ താക്കീത് ഇലക്ഷൻ കമ്മീഷൻ.
ശരി കാര്യം.
അത് നിങ്ങളാരും പറഞ്ഞില്ലേ? താക്കീതല്ലോ. ഞങ്ങൾ വീണ്ടും പരാതി കൊടുത്തിട്ടുണ്ട്. തോമസ് ഐസക്കിന് കൊടുത്ത ശിക്ഷ മതിയാവില്ല എന്നാണ് ഞങ്ങളുടെ വാദം. അതായത് 20 വർഷം MLA 10 വർഷം മന്ത്രിയുമായിരുന്ന ഒരാൾ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നഗ്നമായി ലംഘിച്ചത് ബോധപൂർവമാണ്. അദ്ദേഹത്തിന് കൊടുക്കേണ്ട ശിക്ഷ അതായിരുന്നില്ല. ഡിസ്ക്വാളിഫിക്കേഷൻ വരെ കാരണമാകുന്ന ഒരു തെറ്റാണ് അദ്ദേഹം ചെയ്തത്.
അത് MP-ക്കെതിരെ നടപടി എടുത്തല്ലോ, ബോർഡുകളെല്ലാം മായ്ക്കാൻ മറച്ചു വയ്ക്കാൻ പറഞ്ഞല്ലോ.
അത് ആന്റോ ആന്റണി ഇവിടെ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞവർ അവസാനം ആന്റോ ആന്റണി ചെയ്തതിന്റെ എല്ലാം പുറത്തു കൊണ്ട് തുണി വെച്ച് മറയ്ക്കുന്നത് അപഹാസ്യമായ കാര്യമാണ്.
അതും നടപടി തന്നെയല്ലേ? അതും നടപടി തന്നെയല്ലേ? അതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇതാണല്ലോ, അതും വിലക്കിയതാണല്ലോ, അതും വിലക്കല്ലേ?
അത് നിങ്ങൾ മറച്ചോണ്ട് അതെങ്ങനെയാ ഒരു വികസന പ്രവർത്തനം നിയമപരമായി നടപ്പാക്കിയ വികസന പദ്ധതി എങ്ങനെയാണ് അട്ടിമറിയാവുന്നത്? അത് ഏത് നിയമമാണ്? ദേശാഭിമാനിക്ക് മാത്രമുള്ള നിയമമാണത്.
ദേശാഭിമാനി നിയമമല്ലേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണാധികാരി വിലക്കിയതല്ലേ, ഞങ്ങളല്ലല്ലോ വിലക്കിയത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു MP അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പെർമിഷനോട് കൂടി അല്ലെങ്കിൽ PWയുടെ പെർമിഷനോട് കൂടി നടപ്പാക്കിയ ഒരു വികസനത്തിൽ അദ്ദേഹത്തിന്റെ പേര് നിയമപരമായി വെച്ചത് ഈ തെരഞ്ഞെടുപ്പിന് ചട്ടലംഘനമെന്ന് എന്നെ പഠിപ്പിച്ചത്?
അതാണ്, അത് ഭരണാധികാരി വിലക്കിയതാണ്.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ മറച്ചപ്പോ നിങ്ങൾ എന്തുകൊണ്ട് തടഞ്ഞില്ല?
തെരഞ്ഞെടുപ്പ്
എന്തോ ഞാൻ ഒരു പ്രശ്നമില്ല.
ചട്ട
അതെ.
നിങ്ങൾ മറിച്ചു, നിങ്ങൾ എന്തും ചെയ്തു.
ഇലക്ഷൻ കമ്മീഷനെ അല്ലല്ലോ മറച്ചത്, അല്ല CPM അല്ലല്ലോ പോയി മറച്ചത്, കമ്മീഷൻ ഉദ്യോഗസ്ഥരാ.
അതെ, CPM-ന്റെ പരാതി അടിസ്ഥാനത്തിലാണ് മറിച്ചത്.
ആ പരാതി അടിസ്ഥാനത്തിൽ.